പ്രിയമുള്ളവരെ, വീണ്ടും കേരളോത്സവം നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തിൽ നടക്കുകയാണ്. അതിന്റെ വിവരങ്ങൾ നുഹ്മാൻ മെമ്പർ നുഹ്മാൻ, അതുപോലെ തന്നെ ആഷിഖ്, ലത്തീഫാക്ക, ഉമ്മറാക്ക ഇവർ പറയുന്നു. നമുക്കവർ പറയുന്ന കാര്യങ്ങളിലേക്ക്.
കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തെ യുവാക്കളുടെ കായിക വിനോദമായിട്ടുള്ള കേരളോത്സവം അതിഗംഭീരമായി നടത്താനുള്ള സംഘാടക സമിതി കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു. അതിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കരുവാരക്കുണ്ടിൽ ഒരുപാട് ക്ലബ്ബുകൾ പങ്കെടുക്കുന്ന വലിയ രീതിയിൽ ആവേശം നൽകുന്ന മത്സരങ്ങളാണ് നടക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വളരെ ജനപങ്കാളിത്തത്തോടു കൂടി കരുവാരക്കുണ്ടിലെ യുവാക്കൾക്ക് വലിയ ആവേശം നൽകുന്ന രീതിയിലാണ് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം നടത്തി മുന്നോട്ട് പോയിട്ടുള്ളത്. ഇത് ഈ ഭരണസമിതിയുടെ അവസാനത്തെ കേരളോത്സവമാണ് ഇപ്പോൾ ഈ നടക്കുന്നത്. ഈ ഭരണസമിതിയുടെ അറിയാം, 2 മാസത്തോടു കൂടിയേ ഉള്ളൂ ഭരണസമിതിയുടേത്. അപ്പോൾ വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് ഇപ്രാവശ്യവും നമ്മൾ നടത്തുന്നത്. അതിന്റെ ഭാഗമായി നമുക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ മാത്രമാണ് മത്സരത്തിൽ പങ്കെടുക്കാൻ ഉള്ള ഇത് നിബന്ധന നമ്മൾ വെച്ചിട്ടുള്ളത്. അത് സ്പോർട്സ് മത്സരങ്ങൾക്ക്, സ്പോർട്സ് ഗെയിംസ് മത്സരങ്ങൾക്ക് 1-ാം തീയതിയോടുകൂടി രജിസ്ട്രേഷൻ അവസാനിപ്പിക്കും. 2-ാം തീയതിയോടുകൂടി arts on stage, off stage മത്സരങ്ങൾക്ക് ഉള്ള രജിസ്ട്രേഷനും അവസാനിപ്പിക്കും. ഇത് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് 4-ാം തീയതി നമുക്കിതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നമുക്ക് നടത്താൻ പറ്റും എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് പിന്നെ നമ്മൾ നമ്മുടെ സംസ്ഥാന ഫുട്ബോൾ ടീമിൽ ക്യാപ്റ്റനായിട്ട്, മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ച് ക്യാപ്റ്റനായി നമുക്ക് മലപ്പുറം ജില്ലയ്ക്ക് വെള്ളി മെഡൽ നേടിയ ജസ്ന ജോഷി നമ്മുടെ ഈ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നമ്മുടെ കേരളോത്സവത്തിന്റെ നമ്മുടെ നടത്തും. അത് വിവിധ വേദികളിൽ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർമാർ, മുൻകാല കായിക താരങ്ങൾ, അതേപോലെ വലിയ രീതിയിൽ കായിക മേഖലയിൽ വലിയ മുന്നേറ്റങ്ങൾ സൃഷ്ടിച്ച ആളുകളൊക്കെ പങ്കെടുക്കുന്ന വിവിധ ചടങ്ങുകൾ വിവിധ കേന്ദ്രങ്ങളിലായി നടത്താനാണ് സംഘാടക സമിതി തീരുമാനിച്ചിട്ടുള്ളത്. കരുവാരക്കുണ്ടിലെ മുഴുവൻ യുവാക്കളുടെയും സഹകരണം, സഹായം, ആത്മാർത്ഥമായുള്ള പിന്തുണ ഈ കേരളോത്സവം നടത്തിപ്പിന് ഉണ്ടാവണമെന്ന് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി കരുവാരക്കുണ്ടിലെ മുഴുവൻ ക്ലബ്ബ് യുവജന ഭാരവാഹികളെയും സംഘടനകളെയും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇതിന്റെ പിന്തുണയുമായി ഈ നടത്തുന്ന കേരളോത്സവത്തിൽ വലിയ രീതിയിൽ പിന്തുണ എല്ലാവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന്.
കേരളോത്സവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് റഹ്മാൻ മെമ്പർ ഇപ്പോൾ സൂചിപ്പിച്ചു. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ പൂർണ്ണമായും ഓൺലൈൻ രജിസ്ട്രേഷൻ മാത്രമാണ് സ്വീകരിക്കുന്നത്. മറ്റു ക്ലബ്ബുകളുടെ ഒരു നിർദ്ദേശം ലഭിച്ചതിന്റെ ഭാഗമായിട്ടാണ്, വിവിധ ക്ലബ്ബുകളുടെ ഒരു നിർദ്ദേശം ലഭിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഓൺലൈൻ രജിസ്ട്രേഷനിലേക്ക് നമ്മൾ പരിപാടി പൂർണ്ണമായും മാറ്റിയിട്ടുള്ളത്. പ്രോഗ്രാം നടക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ലാതിരിക്കാനും നടത്തുന്ന പ്രോഗ്രാമുകൾ സുതാര്യമാക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഓൺലൈൻ രജിസ്ട്രേഷൻ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ആർട്സ് ആൻഡ് ഐറ്റംസിന്റെ രജിസ്ട്രേഷന്റെ ഡേറ്റ് 1-ാം തീയതിയാണ്. അതുപോലെ തന്നെ സ്പോർട്സ് ആൻഡ് ഗെയിംസ് ഐറ്റംസിന്റെ രജിസ്ട്രേഷന്റെ ഡേറ്റ് വരുന്നത് 2-ാം തീയതിയാണ്. നമ്മുടെ മത്സരങ്ങളെല്ലാം ഇപ്പോൾ നിലവിൽ ചാർട്ട് ചെയ്തിട്ടുണ്ട്. വിവിധ ക്ലബ്ബുകളെല്ലാം നല്ല ആവേശത്തോടു കൂടി ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളത് രജിസ്ട്രേഷനുകൾ വരുന്നത് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓരോ മത്സരങ്ങൾ ഏതെല്ലാം സ്ഥലങ്ങളിൽ വെച്ചിട്ട് ഏതൊക്കെ സമയങ്ങളിലാണ് സംഘടിപ്പിക്കുന്നത് എന്നുള്ളത് കൂടുതൽ ഡീറ്റെയിൽ ആയിക്കൊണ്ട് തന്നെ വിവിധ ക്ലബ്ബുകൾക്ക് ലഭിക്കുന്ന വിധത്തിൽ തന്നെ അത് അറിയിക്കുന്നതാണെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഈ ഗ്രൂപ്പ് ഐറ്റംസ് വരുന്ന ഗെയിംസ് ഐറ്റംസുകളുണ്ട്. ഫുട്ബോള്, വോളിബോള്, ക്രിക്കറ്റ് പോലുള്ള മത്സരങ്ങൾ. അതിനകത്ത് ടീമിലെ ക്യാപ്റ്റൻ ആരാണോ അയാൾ രജിസ്റ്റർ ചെയ്താൽ മതി. ടീം അംഗങ്ങൾ മുഴുവനും രജിസ്ട്രേഷൻ നടത്തേണ്ട ആവശ്യമില്ല. ഓൺലൈനായിട്ട് ഇത് എൻട്രി വരുന്നതിന് വേണ്ടിയിട്ട് മത്സരിക്കുന്ന ടീമിലെ ക്യാപ്റ്റൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ, ഈ ഒരാളെ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഓൺലൈനായിട്ട് മത്സരം എന്താ മത്സര ലിസ്റ്റിലേക്ക് ഇവരുടെ ക്ലബിന്റെ പേര് കൂട്ടിച്ചേർക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് ഗ്രൂപ്പ് ഐറ്റംസിന് ഇപ്പോൾ 20 ആളുകൾ അല്ലെങ്കിൽ 15 ആളുകളൊക്കെ വരുന്ന മത്സരങ്ങളിലൊന്നും എന്ത് ചെയ്യേണ്ട, മുഴുവൻ ആളുകളെ രജിസ്റ്റർ ചെയ്യേണ്ട സാഹചര്യമില്ല. മറിച്ച് ഒരാളെ മാത്രം രജിസ്റ്റർ ചെയ്ത് ഇതിനകത്ത് എൻട്രി, നിങ്ങളുടെ ക്ലബിന്റെ എൻട്രി വരുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തിയാൽ മതി എന്നുള്ളത് പ്രത്യേകം ക്ലബ്ബുകൾ ശ്രദ്ധിക്കുക.
2025 ഈ വരുന്ന 4-ാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ ഭരണസമിതിയുടെ കാലത്തിലെ ഒരു അവസാന ടൈമിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഈ ഒരു കലോത്സവത്തോടു കൂടി, കേരളോത്സവം നമുക്കറിയാം, ഈ 4 വർഷവും വളരെ ഗംഭീരമായിട്ടാണ് ഈ ഭരണസമിതിയുടെ കാലത്ത് നടന്നത്. ഇത് അതിലേറെ ഗംഭീരമായിട്ട് നടക്കണം. അതിനെല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരും ഈ കേരളോത്സവവുമായി ബന്ധപ്പെട്ട് വിവിധ ക്ലബ്, 54ഓളം ക്ലബ്ബുകളാണ് നമ്മുടെ പഞ്ചായത്തിലുള്ളത്. ഈ ക്ലബ്ബുമായൊക്കെ സഹകരിച്ച് യുവജനങ്ങൾ വളരെ നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ട് വലിയൊരു വിജയമാക്കി നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ ഇത്ര പിന്നെ നല്ല രീതിയിൽ നടത്തിയ അപൂർവം പഞ്ചായത്തുകളാണുള്ളത്. ഇത്തവണയും ആ ഒരു അവാർഡ് നമുക്ക് കരസ്ഥമാക്കാൻ വേണ്ടി എല്ലാവരും സഹകരിക്കണമെന്ന് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി വളരെ സ്നേഹപൂർവ്വം എല്ലാവരും.